ഹലോ ഗൈസ്, അപ്പോൾ പെരുന്നാളൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചല്ലോ അല്ലേ? പെരുന്നാളിൻ്റെ അന്ന് രാവിലെ നമ്മളെടുത്ത വീഡിയോ ആണിത്. എഡിറ്റ് ചെയ്യാൻ കുറച്ച് വൈകിപ്പോയി, അതുകൊണ്ട് പോസ്റ്റ് ചെയ്യാനും വൈകി. ബലി പെരുന്നാളായതുകൊണ്ട് തന്നെ നമ്മുടെ ഹീറോ ഈ മൂരിക്കുട്ടനാണ്. അപ്പോൾ അറക്കാൻ കൊണ്ടുപോകുന്നതിന് മുമ്പ് പാവം മൂരിക്കുട്ടനെ ഒരുക്കി സുന്ദരനാക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെളുപ്പിന് എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ കാണാം, നേരത്തെ എണീക്കണമെന്ന് അബ്ബാജി പറഞ്ഞെങ്കിലും നമ്മുടെ കുട്ടീസ് എണീക്കുന്നത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ മൂരീനെ കൊണ്ടുപോകാന്ന് പറഞ്ഞതും മൂന്നാളും ചാടി ബെഡിൽ നിന്ന് എഴുന്നേറ്റു. നമ്മൾ എഴുന്നേറ്റപ്പോൾ കുറച്ച് ലേറ്റായി, അപ്പോഴേക്കും പുള്ളിയുടെ കുളിയൊക്കെ കഴിഞ്ഞായിരുന്നു. എന്നാലും മുന്നാക്കാക്ക ഒരുക്കുന്നതൊക്കെ കാണാൻ പറ്റി. കാലയിൽ എന്തോ ഒരു മണിയും അതുപോലെ കഴുത്തിൽ മണിയും വയറിൽ ചുറ്റുമായിട്ട് ഒരു ബെൽറ്റ് പോലത്തെ ഒരു ഐറ്റമൊക്കെ കെട്ടുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് മുന്നാക്കാക്ക ഇത് കെട്ടുന്നത് കണ്ടാൽ ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു വ്യക്തി ചെയ്യുന്ന പോലെ കേട്ടോ. അവനത് ചെയ്യുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. കാരണം നമുക്ക് അടുത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ ഭയങ്കര പേടിയാണല്ലോ. പുള്ളി നല്ല കൂൾ കൂളായിട്ടായിരുന്നു എല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്. എല്ലാം കഴിഞ്ഞ് നല്ല പെർഫ്യൂമൊക്കെ അടിച്ച് മേത്തിൽ കൂടെ എന്തോ എണ്ണയൊക്കെ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ നല്ല സുന്ദരനായിട്ടാണ് പുള്ളിയെ കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഫീലിംഗൊക്കെ തോന്നും, പാവം രണ്ട് ദിവസമായിട്ട് നമ്മുടെ വീട്ടിലുണ്ടല്ലോ. അങ്ങനെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് പുള്ളി റെഡി ആയിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു സൗന്ദര്യമൊക്കെ കാണാനുണ്ട് കേട്ടോ. എന്തായാലും ആളടുത്തേക്ക് വരുമ്പോഴേക്കും എനിക്ക് പേടിയാണ് കേട്ടോ. വാർക്കയുടെ സ്റ്റെപ്പിൻ്റെ മുകളിൽ കയറി നിന്നിട്ടാണ് ബാക്കി വീഡിയോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ അറക്കുന്നതിന് മുമ്പ് അതിനൊന്ന് തൊടുന്നത് നല്ലതാണ്, സുന്നത്താണെന്നൊക്കെ ഉമ്മിച്ചി പറഞ്ഞു. അപ്പോൾ അത് കാരണം നമ്മുടെ അയച്ചൂട്ടി അയൂട്ടിയൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ പോയി പതുക്കെ ഒന്ന് ടച്ച് ചെയ്തിട്ട് ഓടുന്നുണ്ടായിരുന്നു കേട്ടോ.